നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു മനോഹരമായ വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൊത്തം 4 ഏക്കർ 70 സെന്റ് സ്ഥലം. ഓക്കെ, അതിൽ നല്ല മനോഹരമായ ഒരു 1100 നല്ല കായ്ഫലം 1100 കഴുങ്ങുണ്ട്. അതുകൂടാതെ ഒരു 1100 കവുങ്ങ് വെച്ചിട്ട് രണ്ടാം കൊല്ലം ആയിട്ടുണ്ട്. 2 കൊല്ലം കൂടി കഴിഞ്ഞാൽ കായ തുടങ്ങും കേട്ടോ. അതുകൂടാതെ 150 അടിപൊളി ജാതി ഇതാ കാണണം, മനോഹരമായ ജാതി. ഓരോ ജാതി നല്ല വമ്പമായി കൊലച്ച് നിൽക്കുക നല്ല ജാതികൾ കേട്ടോ. ഒരു 150 ജാതി, കൂടാതെ 100 തെങ്ങ്. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടി എവിടെ സ്ഥിതി ചെയ്യണമെന്ന് പറഞ്ഞു തരാം. പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് താലൂക്കിൽ നമ്മുടെ karakurussi ഭാഗത്താണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. National highway Mannarkkad Palakkad national ഹൈവേന്ന് വെറും 2 കിലോമീറ്ററും ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്ററും മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഓക്കെ, ഒരു സൈഡിലൂടെ തോട് ഒഴുകൊണ്ട് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. സ്പ്രിങ്ക്ലർ സൗകര്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഏകദേശം നമുക്ക് ഒരേ ഏക്കറോളം ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ മൊത്തം 4 ഏക്കർ 70 സെൻറ്റാണ് പറഞ്ഞു. സെൻറ്റ് വില 35,000 രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കാതെ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. Okay, thank you.